നയനയുടെ ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നയനി ആദർശിനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് പോകാലോ അല്ലേ, പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടല്ലോ മോൻ്റെ ഒപ്പം വരുന്നതിന്. അതല്ലെങ്കിലും എനിക്ക് ദൂരെ യാത്ര പോകുമ്പോൾ അമ്മ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറയാറുള്ളൂ. അമ്മ തിരിച്ചു വരുന്നവരെ അമ്മയ്ക്ക് നല്ല വിഷമമായിരിക്കും. പണ്ട് മുതലേ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അതൊരു ശല്യപ്പെടുത്തലായിട്ടൊന്നും കാണണ്ട കേട്ടോ എന്ന് പറയണം. അതൊന്നും പ്രശ്നമില്ല ആദർശേട്ടാ, ഇതിപ്പോൾ നമുക്ക് കിട്ടിയ നല്ലൊരു ഗോൾഡൻ ചാൻസ് അല്ലേ, അത് മിസ്സാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തങ്ങ് പോവുകയാണേ. ദേവയാനിയാണെങ്കിൽ ഭയങ്കര വിഷമത്തോടുകൂടി കരഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സത്യത്തിൽ അതൊരു ആനന്ദ കണ്ണീര് തന്നെയാണ്. എങ്കിൽ പോലും പിന്നെ കാണിക്കുന്നത് അനാമികയാണേ. അനാമിക വന്നതും ദേവയാനി ചോദിച്ചു, എന്തു പറ്റി മോളെ, നേരത്തെ ഉണർന്നോ? അത് പിന്നെ ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല അമ്മേ, ഉറക്കം വന്നില്ലായിരുന്നു. അനിയോ അനി കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്. മോളെ ആദർശം നയനി ഇപ്പോൾ പോയതേ ഉള്ളൂ. ഇപ്പോഴാണോ പോയത്? ആ ഇപ്പോൾ പോയി. ട്രാഫിക് ബ്ലോക്കില്ലാതെ കുറേ ദൂരം പോകാലോ. ആ വല്യമ്മയുടെ മരുമകളെ ഭാഗ്യം ചെയ്തവളാ. ഇത്തിരി വൈകിയാണെങ്കിലും ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ട സൗഭാഗ്യങ്ങളെല്ലാം അവൾക്ക് കിട്ടുന്നുണ്ടല്ലോ. മോളെ എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ആദർശിൻ്റെ ഒപ്പം നയനെ വിടാൻ. പിന്നെ ഞാൻ എതിർത്തിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ലല്ലോ. അവൻ്റെ മുത്തശ്ശനാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. പിന്നെ പോയിട്ട് വരട്ടെ എന്ന് ഞാനും പറഞ്ഞു. ഇത്തരം ഒരു യാത്രയൊക്കെ വല്യമ്മയ്ക്കൊക്കെ ദോഷമായി വരുന്നത്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? ആ ഇപ്പം ആദർശേട്ടന് മറ്റാരേക്കാളും സ്നേഹം അവളോടാണ്, അതറിയാലോ. അവർ രണ്ടുപേരും തനിച്ചുള്ള യാത്രകളൊക്കെ ആ സ്നേഹം കൂട്ടത്തല്ലേ ഉള്ളൂ, കുറയ്ക്കില്ലല്ലോ. ആ സ്ഥിതിക്ക് വേണ്ടായിരുന്നു, ഇങ്ങനൊരു കാര്യത്തിന് വിടണ്ടായിരുന്നു. അവളുടെ മനസ്സ് നല്ലതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇനിയിപ്പം എന്താ വിചാരിക്കുക, അവളെ ആദർശേട്ടനെ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് അകറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാ ഇങ്ങനെയൊക്കെ ടൂറിന് വിടുക? ഇനിയിപ്പോൾ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ആദർശേട്ടൻ്റെ സ്വഭാവം കുറച്ചുകൂടി എങ്ങനെയാവുമെന്ന് നമുക്ക് അറിയാനും പറ്റില്ല എന്ന് പറയുകയാണേ. പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവേന് മനസ്സിൽ വിചാരിക്കുകയാണേ, നീയല്ല ഇനി ആരൊക്കെ പറഞ്ഞാലും എൻ്റെ മോളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേവയാനി പെട്ടെന്ന് പറയാണ്, മോൾക്ക് ഞാൻ ചായ എടുക്കട്ടെ, ചായ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തായാലും ഉറക്കം പോയില്ലേ മോളുടെ, അതുകൊണ്ട് പിന്നെ അനാമിക ചായ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറും അഭിനയം മാത്രമാണ്. അനാമികയോട് വലിയ താല്പര്യമൊന്നും ഇപ്പം ദേവയാനിക്കില്ല. എന്തായാലും ചായ എടുക്കാൻ വേണ്ടി ദേവയാനി പോയപ്പോഴേക്കും ഇങ്ങനെ ശ്വാസമൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ പൊട്ടുന്ന അവസ്ഥയിലാണ് നമ്മുടെ അനാമിക നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ നയനയും ആദർശനും തന്നെയാണ്. അവർ വളരെ എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിച്ചു, നീ എന്താ ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ. അല്ല, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയുണ്ടല്ലോ. ആ അതുകൊണ്ടാലോചിച്ചേ. എന്താണെന്ന് നിനക്കറിയില്ലേ? ഇല്ല എനിക്കറിയില്ല. ഇന്ന് നമ്മളെ ശല്യം ചെയ്യാനേ ആരുമില്ല, അത് തന്നെയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണേ. അപ്പോഴേക്കും നയന പറഞ്ഞു, ഓ പോകുന്ന സ്ഥലത്തെ നല്ല തണുപ്പല്ലേ, ശ്വാസം മുട്ട് വരരുതെന്ന് എൻ്റെ പ്രാർത്ഥന. ഇന്നേ ഒരു ശ്വാസം മുട്ടും വരില്ല, നീ നോക്കിക്കോ, ഞാൻ സന്തോഷത്തിലല്ലേ, അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോൾ അങ്ങനെയൊന്നും വരാറില്ലല്ലോ. അല്ല ആദർശേട്ടാ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മ നമ്മളെ തടഞ്ഞില്ലല്ലോ, സാധാരണ അമ്മ തടയുന്നതല്ലേ. ആ അതിനെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം അമ്മ നമ്മുടെ സന്തോഷത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രണ്ടാമത്, ഏത് നേരവും മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ടല്ലോ നമ്മുടെ ഒരു കുഞ്ഞിനെ അവർക്ക് ലാളിക്കണമെന്ന്. അപ്പം പിന്നെ അതൊക്കെ മനസ്സിൽ അമ്മയ്ക്കും കാണുമല്ലോ. ആ ഒരാഗ്രഹം അമ്മയുടെ മനസ്സിലും കാണുമായിരിക്കും. ആദർശേട്ടൻ്റെ കുഞ്ഞിനെ ലാളിക്കാൻ അമ്മയ്ക്ക് ആഗ്രഹം കാണുമായിരിക്കും. പക്ഷേ എൻ്റെ കുഞ്ഞിനോട് അത് താല്പര്യം കാണില്ല. നമുക്ക് ജനിക്കുന്ന കുഞ്ഞ് എൻ്റെ മാത്രമല്ല നമ്മുടെ കൂടെ അല്ലേ. അതൊന്നും നീ ആലോചിച്ച് വിഷമിക്കില്ലേ, നമ്മുടെ നല്ലൊരു സമയം നീ വേസ്റ്റാക്കല്ലേ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴാണ് പെട്ടെന്ന് ദേവയാനി വിളിക്കുന്നത്. ദേവയാനിയുടെ ഫോൺ കണ്ടതും ആദർശ് പറഞ്ഞു, ദേ അമ്മയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്ക് വിളി വന്നു. അങ്ങനെ നമ്മുടെ ആദർശ് ഫോൺ എടുക്കുകയാണേ. എന്നിട്ട് ആദർശ് ചോദിച്ചു, ആ അമ്മേ പറയമ്മേ, ആ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമൊന്നുമില്ലമ്മേ, അമ്മയുടെ മരുമകൾക്കും കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ തന്നെ നമ്മുടെ ദേവയാനിക്ക് സന്തോഷമായി. എന്നിട്ട് ദേവയാനി, ഞാൻ അവളുടെ കാര്യം ചോദിച്ചില്ലല്ലോ, നിൻ്റെ കാര്യമല്ലേ ചോദിച്ചത്. അതെ, എങ്കിലും ഞങ്ങൾ ഒന്നിച്ചല്ലേ അമ്മ യാത്ര ചെയ്യുന്നത്, അതുകൊണ്ടാണ് അമ്മ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. നല്ല റോഡിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ, കൊണ്ടുള്ള റോഡിലൂടെ ഒന്നും പോകരുത് കേട്ടോ, എങ്ങനെ കുറുക്ക് വഴിയിലൊന്നും പോകല്ലേ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഇല്ലമ്മേ, ഞാൻ അങ്ങനെയൊന്നും പോവില്ല എങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലേ നയനയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് തോന്നുമല്ലോ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അവളെക്കുറിച്ചൊന്നും കേൾക്കണ്ട. ഏതായാലും നിൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ ആഗ്രഹം ഞാൻ നടപ്പിലാക്കി തന്നു, അത്രയേ ഉള്ളൂ. നിനക്കറിയാലോ, നിങ്ങൾ മലയ്ക്ക് പോയിട്ട് വന്നിട്ട് നിൻ്റെ മുത്തശ്ശൻ അസുഖത്തിന് യാതൊരുവിധ കുറവും വന്നിട്ടൊന്നുമില്ല, നിനക്കറിയാലോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും എന്തെങ്കിലും പറഞ്ഞാലേ അവരുടെ ആഗ്രഹം ഞാനല്ലേ സാധിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ യാത്രയ്ക്ക് സമ്മതം തന്നത്, എതിർക്കാതെ ഇരുന്നത്. അതുകൊണ്ട് പോകുന്ന വഴിക്കൊന്നും അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പലത്തിൽ പോയിട്ട് പൂജ നടത്തണമെന്ന് പറയുകയായിരുന്നേ. ആ അവൾക്ക് എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലേ പറയുന്നത്, അത് വേണ്ടി പൂജ നടത്തിയാൽ മതി, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുമെന്ന് വേണ്ടെന്ന് പറയണം, അതെനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമെന്ന് പറയണേ. ഹാ ശരി അമ്മേ, അപ്പോൾ എല്ലാം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ നീ എന്നെ വിളിക്കണം കേട്ടല്ലോ, മൊബൈലൊന്നും ഓഫാക്കി വെക്കുകയേ ചെയ്യരുത്. ഇല്ലമ്മേ മൊബൈലൊന്നും ഓഫാക്കി വെക്കില്ല എന്ന് പറയണമെങ്കിൽ പിന്നെ ഇടയ്ക്ക് വിളിക്ക് എന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്യുകയാണ് നമ്മുടെ ദേവയാനി. ഏതായാലും ദേവയാനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അങ്ങനെ നയനയോട് ദേഷ്യത്തോട് സംസാരിച്ചെങ്കിലും മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കണം, എൻ്റെ ദൈവമേ അവരുടെ യാത്രയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ലേ, അവർ സന്തോഷത്തോടെ തന്നെ തിരിച്ചു വരണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നയനയാണ്. നയന ചോദിക്കുകയാണ്, അതേ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പൂജ നടത്തുന്നത് പറഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? ആ നീ നിനക്ക് വേണ്ടി പൂജ നടത്താൻ മതിയെന്നാണ് അമ്മ പറഞ്ഞത്.
പഴയതുപോലെ അമ്മ ഇപ്പോൾ സ്ട്രിക്റ്റ് അല്ലല്ലോ, അത് തന്നെ വലിയ ആശ്വാസം. ആ അതെ, ഒരസുഖം വരുത്തിയ മാറ്റമാണ്, ഒരു ദോഷത്തിനൊരു ചെറിയ ഗുണം എന്ന് വേണം പറയാൻ. നമ്മുടെ ഈ യാത്രക്കിടയിൽ കയറാൻ പറ്റുന്ന അമ്പലങ്ങളിലെല്ലാം കയറണം. അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും നവീച്ചയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കണം. ആഹാ ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാം എന്നിങ്ങനെ പറയണ്ട കേട്ടോ. എന്നിട്ടിങ്ങനെ വീണ്ടും വണ്ടി എടുത്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവരങ്ങ് പോവാണേ. അപ്പോൾ വസുന്ധരയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ വസുന്ധരയുടെ അടുത്തേക്ക് നമ്മുടെ ജലജയും അബിയും കൂടെ വരികയാണ്. എന്നിട്ട് ജലജയും അബിയും ഈ വരുന്നത് വെറുതെ ഒന്നുമല്ല, നമ്മുടെ വസുന്ധര മുത്തശ്ശി വിളിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അവർ വന്നിട്ട് എന്താ ഞങ്ങളെ വിളിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ഹാ അതോ നീയൊരു അച്ഛനാണോടാ, നീയൊരു അച്ഛനാണെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമോ ചോദിക്കുകയാണ്. അപ്പോഴത്തന്നെ നമ്മുടെ അഭി ചോദിച്ചു, അതെന്താ പറ്റിയത്? അപ്പോൾ ജലജ പറഞ്ഞു, കാര്യമായിട്ട് ആരോ ഏഷണി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആരും ഏഷണി ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇവൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അത് 5-ാം മാസമാണ്. എന്നിട്ട് അതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. അതെന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ അതിനെക്കുറിച്ച് വല്ലതും ആലോചിച്ചിട്ടുണ്ടോ? ഇവിടെ അങ്ങനൊരു ചടങ്ങ് പതിവാണെന്ന് പോലും പറയാതെയാണ്, അറിയാത്ത പോലെയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. എന്താ നീ നിൻ്റെ മരുമകളുടെ കാര്യത്തിന് മാത്രം വേണ്ടാന്ന് വെച്ചത്? ആ അതിന് 5-ാം മാസത്തിലെ ചടങ്ങുകളൊക്കെ മുടക്കണോ? അവൻ്റെ വീട്ടിലെ അവളുടെ അച്ഛനും അമ്മയൊക്കെ വരില്ലേ, ഇനിയിപ്പോൾ പലഹാരമായിട്ട് ഇങ്ങോട്ട് വരുമായിരിക്കും, അതിന് വേണ്ടിയിട്ടായിരിക്കും. ഗോവിന്ദനും കനകയും ഒരു പരാതിയും പറയാതെ മാറി നടക്കുന്നവരാ. ഞാൻ ആ കലണ്ടർ നോക്കിയിട്ട് ഇങ്ങനൊരു കാരണം ഒരു തീരുമാനം എടുത്തത്, അല്ലാതെ അവരാരും അല്ല ഈ തീരുമാനം എടുത്തത്. ഓ എൻ്റെ പൊന്നു മുത്തശ്ശി, ഓരോ ഫംഗ്ഷൻ നടക്കുമ്പോഴും ഓരോരോ പ്രശ്നങ്ങളല്ലേ, അതുകൊണ്ടാവുന്ന വേണ്ടെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അന്ന് അതൊക്കെ നീയാണോ തീരുമാനിക്കുന്നത്? എന്ന് മുതലേ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നീ തീരുമാനിക്കുന്നത്? അത് പിന്നെ മുത്തശ്ശി, പിന്നെ ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചില്ല. ആ ഇതുകൊണ്ട് തന്നെയാണ് ഒരു ബ്രാഞ്ചിൻ്റെ ഇത് മേൽനോട്ടമുണ്ടായിരുന്നു നീ നിന്നെ പിന്നെ ഈ ഒരു ലോകത്തേക്ക് എത്തിച്ചത് എന്നിങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് നിനക്ക് യാതൊരുവിധ ചിന്തയും ഇല്ല, ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെ ആയിപ്പോയെന്ന് പറയണേ. അപ്പോഴേക്കാണ് നമ്മുടെ ദേവേനെ വന്നിട്ട് ഇവിടെ എന്താ ഒരു തർക്കം എന്നിങ്ങനെ ചോദിക്കുന്നത്. അത് പിന്നെ മോളെ, നവ്യയുടെ 5-ാം മാസേ ചെറിയൊരു ചടങ്ങായിട്ട് നടത്തണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ. എന്നിട്ടങ്ങനെ നമ്മുടെ ദേവയാനിയും പറഞ്ഞു കേട്ടോ, ആ ഇനിയിപ്പോൾ നീ നവ്യയെക്കുറിച്ച് ഓർക്കണ്ട, അവളുടെ കുഞ്ഞിനെക്കുറിച്ച് മാത്രം ഓർത്താൽ മതി. അപ്പം ജലജ പറയാ, ഓ അത് നിൻ്റെ കുഞ്ഞല്ലേ, അത് നിൻ്റെ പേരക്കുട്ടിയല്ലേ എന്നിങ്ങനെ, അത് ഈ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി, അതുകൊണ്ട് ഈ ചടങ്ങൊക്കെ നടത്തുന്നതേ വളരെ നല്ലതാണെന്ന് പറയട്ടെ. അപ്പോൾ ഓ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചില്ല, പക്ഷേ ഇവൻ സമ്മതിക്കണ്ടേ. അപ്പോൾ പെട്ടെന്ന് പിന്നെ ജലജ ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുകയാണ്. അപ്പോഴത്തന്നെ ജലജ പറഞ്ഞു, ഓ അമ്മയും പറഞ്ഞിട്ടില്ല, ഇവിടെ മോനും പറഞ്ഞിട്ടില്ല, ഇവിടെ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിക്കണം. എന്നിട്ട് ഇവിടെ കിടന്ന് കൂടുതൽ നാടകം കളിക്കരുത് കേട്ടോ, ഇനിയിപ്പോൾ അറിയാമെങ്കിൽ പോലും അങ്ങനെ ഒരു ചടങ്ങ് നടത്തണമല്ലോ എന്ന രീതിയിൽ. എന്നാൽ കേട്ടോ, ഈ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും എല്ലാ ചടങ്ങുകളും ഓർത്തു വെച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഞാനും മുത്തശ്ശനുമൊക്കെ ഇതും ഓർത്തു വെച്ചിട്ടുണ്ട്. മുത്തശ്ശൻ്റെ രോഗത്തിന് വലിയ ശമനമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ മനസ്സിന് കുറച്ച് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടെന്ന് പറയുകയാണേ.
അതുകൊണ്ട് ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ നടത്തണമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. അപ്പോഴേക്ക് ദേവയാനി പറയാ, ആ ഞാനും എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്. ഏടത്തിക്ക് എന്ന് മുതലാണ് ഈ ഒരു മാറ്റം ഉണ്ടായത്? അല്ലെങ്കിൽ അവളുടെ വീട്ടിൽ നിന്ന് ഓരോന്ന് വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ലല്ലോ. ഇപ്പോഴും ഇഷ്ടമൊന്നുമല്ല എനിക്ക് അവളുടെ വീട്ടിൽ നിന്ന് ആരും വരുന്നത്. പക്ഷെ അച്ഛന് വലിയ രോഗം വന്നതിന് ശേഷമാണ് അച്ഛൻ സ്വഭാവത്തിന് മാറ്റം വരുത്തിയത്, അറിയാലോ. അതുകൊണ്ട് അച്ഛനൊന്ന് കൈ ചൂണ്ടിയാൽ മതിയായിരുന്നു. ആ പിന്നെ ഇപ്പോൾ അച്ഛനിപ്പോൾ ആരോടും കയർത്ത് സംസാരിക്കുന്നില്ലല്ലോ, അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. അതൊക്കെ രോഗം വരുത്തിയ മാറ്റമല്ലേ. അതുകൊണ്ട് രോഗം എന്നെയും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയെന്ന് നിങ്ങളങ്ങ് വിചാരിച്ചോ. രോഗം അങ്ങനെ ചില മനുഷ്യർക്ക് ചില മാറ്റങ്ങളൊക്കെ സംഭവിപ്പിക്കും. ഈ കുടുംബത്തിലുള്ളവരുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം, അല്ലാതെ എൻ്റെ സന്തോഷമല്ല, എൻ്റെ സന്തോഷം മാത്രമല്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ മോളെ, അത് തന്നെ മോളെ, ഓരോരോ അവസരങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മാറിപ്പോകുന്നത്. അങ്ങനെ മാറിയില്ലെങ്കിൽ അത് സഹിച്ചെന്ന് വരില്ല, നമ്മളെ വേറൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ജലജയ്ക്കും അഭിക്കും ഒരു മാറ്റം ഉണ്ടാവാൻ തോന്നുന്നില്ല. പിന്നെ ചേട്ടൻ വിവാഹം ആലോചിച്ച പെണ്ണിനെ അനിയൻ കല്യാണം കഴിച്ച മുതലേ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അതിനിടയ്ക്ക് നീ ഒരു പുണ്യം ചെയ്തു. അങ്ങനെ നവ്യ മോളെ വലയിലാക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു മരുമകളെ കിട്ടി. അത് മാത്രമല്ലാതെ വേറൊരു പ്രയോജനമില്ല. പിന്നെ ഈ കുടുംബം നിലനിർത്തുന്ന ഒരു മരുമകളെ എനിക്ക് കിട്ടിയത് നയനമോള്. നയനമോള് അന്ന് വന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഏറ്റവും വലിയ ഐശ്വര്യം വന്നതും. ഏറ്റവും അടുത്ത ബന്ധുക്കളും കനകദുർഗയും ഗോവിന്ദനും അവർ 5-ാം മാസത്തിൽ പിന്നെ അവർ വരട്ടെ, ആ ചടങ്ങ് നമുക്ക് നല്ല ഗംഭീരമായിട്ട് നടത്തുകയും വേണം. അതാണ് എൻ്റെയും മുത്തശ്ശൻ്റെയും തീരുമാനം. ഇതിന് യാതൊരു മാറ്റവും ഇല്ല. ഇനി അതിൻ്റെ പേരിൽ ആരും തർക്കിക്കാനും പാടില്ല, തർക്കവും വേണ്ട, ഒന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭി പറയുകയാണേ, ആ മനസ്സിലായി മുത്തശ്ശി. അപ്പോൾ ജലജയും പറഞ്ഞു, ഹാ കുഴപ്പമില്ല, ആയിക്കോട്ടെ അമ്മേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കനകദുർഗയും ഗോവിന്ദനെയാണ്. എന്നിട്ട് അവിടെ ഓരോരോ ഫംഗ്ഷൻ ഉണ്ടായ സമയത്ത് നമ്മുടെ അപമാനിക്കല്ലേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഫംഗ്ഷൻ വേണ്ടാന്ന് പറഞ്ഞത്. പിന്നെ അവരിങ്ങോട്ട് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളതിനെ എതിർക്കുന്നതും ശരിയല്ലല്ലോ. അത് പിന്നെ ഗോവിന്ദേട്ടാ കാര്യമായിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയേ പറ്റുള്ളൂ. ഹാ എനിക്കറിയാം, ഇപ്പം ഇത്രയും ചടങ്ങൊക്കെ ചെയ്തിട്ടേ ഇത്തരം ചടങ്ങിനൊക്കെ ബേക്കറിയിൽ നിന്നാണ് എല്ലാവരും മേടിക്കുന്നത്. നമുക്കങ്ങനെ ചെയ്യണ്ട, നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ള പലഹാരം നീ ഉണ്ടാക്കി തന്നെ കൊടുക്കുകയാണ് ഏറ്റവും നല്ലതെന്ന് പറയുകയാണ്. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുമ്പോൾ നവ്യമോൾക്ക് മാത്രമല്ല നയനമോൾക്കും വേണ്ടതെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ആദർശ് മോൻ്റെ ഇഷ്ടങ്ങളൊക്കെ മോള് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് എല്ലാം ഉണ്ടാക്കി വിട്ട് വേണം പോവാൻ, ആർക്കും ഒരു കുറവും വരുത്തരുതെന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ നന്ദു പറഞ്ഞു, ഓ ഇത്തരം ചടങ്ങൊക്കെ വരുമ്പം പയ്യൻ്റെ അമ്മമാരല്ലേ എല്ലാം വിളിച്ച് പറഞ്ഞത്, ഇപ്പം മുത്തശ്ശിയല്ലേ എല്ലാം വിളിച്ച് പറഞ്ഞത്. ഏയ് അതൊന്നും സാരമില്ല മോളെ, അവളുടെ മോനും ഇതൊന്നും പറയില്ല. ഇതുപോലെ ഒരു ചടങ്ങും ആദർശ് മോൻ്റെ മോളും മോളും മോനും ഒക്കെ ഒരു മുൻകൈ എടുത്ത് നടത്തുന്നത്. അല്ലാതെ അവർക്കൊന്നും വലിയ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ദേവയാനി ചേച്ചിക്ക് ഒരു താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞില്ലേ കനകെ, അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അവരെന്താ പറയുന്നത് നമുക്ക് കണ്ടു നോക്കാം എന്ന് പറയണേ. പിന്നെ 2 മാസം കഴിഞ്ഞാൽ പിന്നെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാമല്ലോ. അപ്പോൾ ഇവിടെ മാത്രമല്ല അനന്തപുരിയിലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞ് പിറക്കാൻ പോവല്ലേ, അതിൻ്റെ സന്തോഷത്തിലാണ് അവരെല്ലാവരും. നമുക്കും അതുപോലെ അവർക്കും ഒക്കെ സന്തോഷം തന്നെയാണ്. അതുകൊണ്ട് എന്താ ഗോവിന്ദേട്ട കാര്യം, എന്തെങ്കിലും കാര്യമുണ്ടോ? അവളുടെ ഭർത്താവിനെ ആ കുഞ്ഞ് ജനിക്കുന്നതിന് യാതൊരുവിധ താല്പര്യവുമില്ല. അതവൻ്റെ കുഞ്ഞല്ലെന്നല്ലേ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ സ്വഭാവം കൂടി നന്നായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ആദ്യമൊക്കെ കുറച്ചൊന്ന് മാറിക്കിട്ടേനെ. ആ എന്ത് ചെയ്യാനാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ നവ്യമോലെ വിളിക്കുമ്പോഴൊക്കെ പറയാറുണ്ട് നയനയാണ് ഭാഗ്യവതി. അതൊക്കെ കേൾക്കുമ്പോൾ അവൾക്ക് ആകെ സങ്കടമാണ്. അവളുടെ ജീവിതം കാണുമ്പോൾ സത്യം പറഞ്ഞ അസൂയം തോന്നുന്നാണ് എൻ്റെ മോള് പറയുന്നത്. പാവം, നല്ല വിഷമമുണ്ട് എൻ്റെ മോൾക്ക്. പക്ഷെ എൻ്റെ മോള് ഒരുപാട് മാറിപ്പോയി, പുറത്തൊന്നും അവൾ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അവളുടെ ജീവിതവും കൂടി എങ്ങനെ കരയ്ക്കെത്തിയിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായിരുന്നു. ഞാൻ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അയ്യപ്പസ്വാമി എല്ലാം ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ നയനെ ആദർശിനെയാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ റൂമൊക്കെ ഒരുക്കി നല്ല ഭംഗിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇതെന്താ ഇത്, മുറിക്കകത്ത് കുറച്ച് സുഗന്ധമൊക്കെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്താണ്. മുല്ലപ്പൂവിനേക്കാളും സുഗന്ധമുള്ള ഭാര്യയാണല്ലോ എൻ്റെ കൂടെ ഉള്ളത്. ഞാൻ അരികിലേക്ക് വരുമ്പോഴേക്കും സഹിക്കാൻ കഴിയാത്ത ഗന്ധമാണെന്നുള്ളത് നേരത്തെ നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ. അത് പിന്നെ സ്നേഹമില്ല നയന എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് നമ്മൾ വെറുക്കുന്നവർ നമ്മൾ അരികിലേക്ക് വരുമ്പോൾ അവരെത്ര നല്ല സ്പ്രേ പൂശിക്കൊണ്ട് വന്നാലും നമുക്ക് ദുർഗന്ധമായിട്ടല്ലേ തോന്നുള്ളൂ. പക്ഷേ നമുക്കിഷ്ടമുള്ള ആൾക്കാർ വരുമ്പോൾ അങ്ങനെയല്ലല്ലോ. ആ അപ്പം എന്നോട് നല്ല വെറുപ്പായിരുന്നു അല്ലേ, തിരിച്ചും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. തുടക്കത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് മാറുകയും ചെയ്തു. എൻ്റെ ആദർശേട്ടനെ എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇയാൾ ആരാണെന്നും ഇയാൾ എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ പുറമേക്ക് ഭയങ്കര പരുക്കനാണെങ്കിലും ഈ ഹൃദയത്തിൽ നിറയെ സ്നേഹമുണ്ടെന്നും ആത്മാർത്ഥതയുണ്ടെന്നും സത്യസന്ധമുള്ള ആളാണെന്നും ഒക്കെ എനിക്ക് മനസ്സിലായി. നമ്മുടെ നാട്ടിലെ മൂർത്ത സാറിനെ പറ്റി പൊതുവെ പറയുന്നത് സത്യസന്ധനായ ഒരു ബിസിനസ്സുകാരനെന്നല്ലേ. അതുപോലെ തന്നെ കമ്പനിയുടെ താക്കോല് ആദർശേട്ടനെ ഏൽപ്പിച്ചപ്പോൾ ആദർശേട്ടന് ഒരുപാട് ഒരുപാട് നന്മയും ഗുണങ്ങളും ഉള്ളതുകൊണ്ട് തന്നെയാണ് എനിക്കത് അന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്തു. എൻ്റെ ചിന്ത ശരിയാണെന്ന് എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയൊന്നുമില്ല, കുറേ സമയമെടുത്തു. അതല്ലേ സത്യം. അത് പിന്നെ അമ്മയുടെ വശത്തുനിന്ന് ഒരുപാട് സമ്മർദ്ദം ഉണ്ടായപ്പോൾ എനിക്ക് അത്രേ ചിന്തിക്കാൻ പറ്റുള്ളൂ. നീ ഒരുപാട് വലിയ വലിയ ഡിസൈനൊക്കെ വരച്ച് എന്നെ സഹായിച്ച സമയത്ത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് നിന്നോട് സ്നേഹമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് പ്രകടിപ്പിക്കാനൊന്നും എനിക്ക് പറ്റിയിരുന്നില്ല. കാരണം എൻ്റെ അമ്മയെ പേടിയായിരുന്നു എനിക്ക്. അമ്മയെ ചെറിയ ഭയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ നീ മിടുക്കിയാണ്, എനിക്കിപ്പോൾ മനസ്സിലായി. വന്നപ്പോൾ തന്നെ കയ്യിലെടുക്കേണ്ടവരെയൊക്കെ നീ കയ്യിലെടുത്തിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ നീ കയ്യിലെടുത്തിട്ടുണ്ട്. പതിയെ പതിയെ എൻ്റെ അച്ഛനെയും ഇളയച്ഛനെയും അമ്മയും അനിയൊക്കെ. പിന്നെ അവർ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ തറവാട്ടിൽ നിന്ന് ആർക്കും പുറത്തേക്ക് പോകേണ്ടി വരില്ലല്ലോ, ഒരിക്കലും പോകേണ്ടി വരില്ല.
ഇരിക്ക്, ഇവിടെ ഇരിക്ക് എന്നിങ്ങനെ പറയണേ. എന്നിട്ട് നയനെ കട്ടിൽ പിടിച്ചിരുത്തി. എന്നിട്ട് ആദർശ് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമുക്കിങ്ങനെ ഒരു ദിവസം കിട്ടുന്നത്. പിന്നെ മലയ്ക്ക് പോയില്ലേ, അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത വ്രതമായിട്ട് അമ്മ മുന്നിലെത്തി ഞാൻ കരുതിയത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അമ്മ പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വന്നില്ലേ, അത് എന്നെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിനുശേഷം നമുക്ക് യാത്ര പോകാനുള്ള അനുമതിയും തന്നു. ഇതിൽ കൂടുതൽ എന്ത് സന്തോഷമാണ് ഇനി വേണ്ടത്? അപ്പോൾ അതത്രയ്ക്ക് ചെറിയ കാര്യമൊന്നുമല്ല. ജീവിതത്തിലെ ആദ്യമായിട്ടാണ് ഇതുപോലൊരു കുറച്ച് ദിവസം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നിന്നിട്ടില്ല, ആരെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ നമ്മൾ മാത്രമായിട്ടുള്ള ദിവസങ്ങളാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. ആ ദിവസങ്ങളിൽ ഇനി വരുന്നത് ഈ ഒരു ദിവസം ഉണ്ടാകുന്ന എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ആദർശ നയനയോട്. എന്നിട്ട് അവർ തമ്മിലിങ്ങനെ ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ദേവയാനിയെ കാണിക്കുന്നുണ്ട്. ദേവയാനി ഇങ്ങനെ എന്തൊക്കെയോ ഇരുന്നിങ്ങനെ പറയുന്നുണ്ട്, സ്വപ്നം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമാണ് നയനി ആദർശം ഒന്നിച്ച് പോയതിൻ്റെ സന്തോഷവും തൻ്റെ മരുമകൾ തനിക്ക് കരൾ തന്നതിൻ്റെ സന്തോഷവും അങ്ങനെ കുറേ സന്തോഷങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ കരൾ തന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടും ഒക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നയന ഓടി വന്ന് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഛർദ്ദിക്കുന്നത് കണ്ടിട്ടാണ് ഇവരെല്ലാവരും ദേവയാനിക്ക് എന്താ മോളെ എന്താ മോളെ എന്താ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി ചാടി വരുന്നുണ്ട്. അപ്പോഴേക്കും കുറേ വൊമിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ നമ്മുടെ ദേവയാനി പറയും, ഇത്രയും കാലമായിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ. ഏതായാലും ഇപ്പം എനിക്ക് വിഷമിക്കുകയല്ലേ വേണ്ടത്, സന്തോഷിക്കുക വേണ്ടത്. അത് പിന്നെ അമ്മേ എത്രയും വേഗം ആദർശിനെയും കൂട്ടി നമുക്കൊരു ഡോക്ടറെ കാണാൻ പോകണമെന്ന് പറയുകയാണേ. അപ്പോൾ ദേവയാനി പറഞ്ഞു, ഡോക്ടറിനെ കണ്ടെന്നും പറഞ്ഞിട്ട് റിസൾട്ട് മാറാനൊന്നും പോകുന്നില്ല, ഇതത് തന്നെയാണ്, മോളൊരു അമ്മയാവാൻ പോവാണെന്ന് പറയട്ടോ, അതെനിക്ക് മനസ്സിലായെന്ന് പറയണേ. അപ്പം നയന ഭയങ്കര സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി നയനി വേഗം ആദർശിൻ്റെ അടുത്തേക്ക് കൊട്ടുകൊണ്ട് പോകണം. എന്നിട്ട് ആദർശിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞിട്ട് നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സീനെന്ന് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുന്നത്. ഇതൊരു പകൽ സ്വപ്നമാണോ അതോ ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thank you.